അതിർത്തിയിൽ രൂക്ഷമായ യുദ്ധഭൂമികൾ നിലനിൽക്കുന്നതിനിടയിലും ഇന്ത്യ പാകിസ്ഥാനുമായി വെടിനിർത്തൽ കരാർ തുടരാനായി തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയപരമായി വളരെയധികം സംസാര വിഷയങ്ങളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ വഴി തുറന്നിരിക്കുന്നതെന്ന് പറയാം. വിമർശകർ IndiraGandhi യുടെ ശക്തമായ തീരുമാനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നിലവിൽ വെടിനിർത്തൽ നിലപാടിനെതിരെ രംഗത്തും വരികയുണ്ടായി. മാത്രമല്ല, IndiraGandhi യുടെ സമയത്ത് Lahore വരെ ഇറങ്ങിയിരുന്നു സൈന്യം. എന്നാൽ ഇപ്പോഴത്തെ നീക്കത്തിൽ ശക്തിയുടെ അഭാവമാണോ യഥാർത്ഥത്തിൽ പ്രതിഫലിക്കുന്നത് എന്നായിരുന്നു പ്രതിപക്ഷ വക്താക്കൾ ഉയർത്തിയ പ്രധാനപ്പെട്ട ചോദ്യം. പാക് ആക്രമണത്തിന് ശക്തമായി മറുപടി നൽകിയിരുന്ന IndiraGandhi യുടെ കാലഘട്ടം ഇന്നത്തെ തീരുമാനം ശരിക്കും വിമർശകരെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. ഇന്ദിരയുടെ ചിത്രം കയ്യിൽ കൊണ്ട് ബി ജെ പി നിരീക്ഷിക്കുകയാണിപ്പോൾ കൂടുതലും പ്രതിപക്ഷം ചെയ്യുന്നത്. അവകാശ സംരക്ഷണത്തിന്റെയും അതുപോലെ ഭീകരതയ്ക്കെതിരായ നിലപാടിന്റെയും പേരിൽ ജനങ്ങളോട് വാഗ്ദാനം ചെയ്ത ശക്തമായ പ്രതികരണങ്ങൾക്ക് പകരം സമാധാനത്തിനു വേണ്ടിയുള്ള വെടിനിർത്തലിലേക്ക് ഇറങ്ങാൻ മോദി സർക്കാരിന് തിരിച്ചടിയാണോ കൂടുതലും കാണപ്പെടുന്നത് എന്നതിനെ ചുറ്റിപ്പറ്റിയാണ് കൂടുതലും പുതിയ രാഷ്ട്രീയ ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയൊക്കെ ദോ അവിടെ ആ അതിർത്തിക്ക് അപ്പുറത്ത് മതി, ഇത് ഇന്ത്യയാണെന്ന് പറയാൻ ഒരു IndiraGandhi ഇന്ന് ഉണ്ടായിരുന്നെങ്കിൽ എന്ന ഒരു ചോദ്യമാണിപ്പോൾ നിലനിൽക്കുന്നത്. തള്ളുന്നത് പോലെ ശരിക്കും അത്ര എളുപ്പമല്ല ചെയ്യാനെന്ന് ബി ജെ പിക്കാർ മനസ്സിലാക്കിയാൽ മാത്രം മതി. ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പോസ്റ്റിൽ പറയുന്നത്. ഈ പോസ്റ്റിൽ തന്നെ മറുപടിയും കമന്റായി വരുന്നുണ്ട്. എന്നാൽ ഒരു ചെറിയ വ്യത്യാസമാണ് ഉള്ളത്. അന്ന് അമേരിക്ക നിലനിന്നിരുന്നത് പാകിസ്ഥാനോടൊപ്പമായിരുന്നു. പക്ഷേ ഇന്ന് അമേരിക്ക നിലനിൽക്കുന്നത് ഇന്ത്യക്കൊപ്പമാണ്. ശത്രു പറഞ്ഞാൽ ഒരിക്കലും ഇന്ത്യ അനുസരിക്കില്ല. സുഹൃത്ത് ഇടപെടുകയാണെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യും. അതാണ് ഇന്ത്യ അന്നും ഇന്നും. ഇത്തരത്തിലായിരുന്നു ഈ പോസ്റ്റിന് ലഭിച്ച മറുപടി. വെടിനിർത്തിയത് ശരിക്കും എന്തിനാണ് എന്ന ചോദ്യമാണിപ്പോൾ രാഷ്ട്രീയ വേദികളിൽ ഏറ്റവും ശക്തമായി വരുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം. മെയ് മാസത്തിലെ IndiaPakistan ഏറ്റുമുട്ടലിൽ ഇന്ത്യ നടത്തിയ അതിവേഗ പ്രതികരണത്തെ തുടർന്നുകൊണ്ട് പാകിസ്ഥാനുമായുള്ള സമാധാന സംവാദത്തിലേക്കുള്ള വേഗതയിലുള്ള തിരികെ പോക്കും ഏറെ വേദനിപ്പിക്കുന്നുണ്ടെന്നുള്ള ആരോപണം ശക്തമായി തന്നെ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്.